നിറം നിന്നേത്രങ്ങൾ.
ആ എന്നാ അമ്മ
എന്തോ
ആ.
വേണോ?
ഉമ്മ തരാം.
ആ
ഞാൻ കത്താൻ കഴിഞ്ഞാൽ ഉമ്മ തരാം.
ആ
ഉമ്മ.
ഉമ്മ. ആ, ഓക്കെ ഓക്കെ. കേൾക്കാനൊന്നും പറ്റുകയില്ല അല്ലേ?
നേരത്താ.
അലുവ കട്ടിയുന്ന അലുവ
ഏ?
അലുവ അലുവയൊക്കെ
മേലയിൽ കല്ലുണ്ട് അതാണ്. എടി
ഏക്കണ്ട.
അനുവാദം അനുവാദം കൂടെ ഇറങ്ങി പോയി കട്ടിയാണ്.
കേട്ടോ, എടി മേ കേക്കാൻ മേലയിൽ കല്ലുണ്ട് അതാണ്.
അനുവാദം കൂടാതെ കട്ടിൽ ഇറങ്ങി പോകരുത്. ആ, അതാ പറഞ്ഞത്, അനുവാദം കൂടാതെ കട്ടിലേന്ന് ഇറങ്ങി പോയിരുന്നു.
ആ
ഏ കുഞ്ഞു കൊടുത്തോ? ചോറുണ്ടോ?
ആ,
ആ ഇവിടെ വേണ്ടി
ഉണ്ട് ഉണ്ട്.
ആഹാരം കഴിഞ്ഞു.
ഏ?
ആഹാരം എടുത്തോളൂല്ലേ?
ആ, ആഹാരം കഴിച്ചു.
ഇച്ചിരി ഇച്ചിരി ഉം.
അച്ചാനുണ്ടില്ലേ?
അച്ഛൻ കഴിച്ചെന്ന്.
ഉം.
അച്ഛൻ കഴിച്ചെന്ന്.
ചോറുണ്ടോ?
അച്ഛൻ ചോറുണ്ടോന്ന്.
ഏ
ചോറുണ്ടോ?
ഉണ്ട് ഉണ്ട്. ചോറുണ്ടോ? ഒന്നുമില്ല.
ആ, അപ്പം തിന്നു.
ഞാൻ പോകുന്നില്ല.
ആ, പിന്നെ പഴം തിന്നു.
ആ, അത് വേണം.
രണ്ട് പറഞ്ഞു.
അപ്പം തിന്നു.
അപ്പോൾ ഞാൻ
ഇറച്ചി തിന്നു. ഒരു കഷ്ണം ഇറച്ചി, ഒരു കഷ്ണം.
ആ
ഉം. എങ്ങനെയാ?
ഇതിപ്പോൾ അല്ലേ?
ഇനി ഇവിടെ ഇരിക്ക.
ഇല്ല, ഇനി അടുത്ത വർഷം നമ്മൾ
ഏ ഏ
അടുത്ത വർഷം തന്നെ നമ്മളുണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം?
ഏ
ദൈവത്തിനല്ലാത്തവ.
ഏ പറയാൻ
അടുത്ത വർഷം നമ്മളുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ലല്ലോ എന്ന്.
ആ, അത് പറയത്തില്ല.
ആ, അത് നമ്മൾ കുറേ വർഷങ്ങളായില്ലേ.
ആര് ആര് ആരാ ആർക്കാണ് ആർക്കറിയാം?
ഒന്നും അറിയത്തില്ല,
ആ.
ആരും അറിയത്തില്ല. ആരും അറിയത്തില്ല. നമ്മൾ തന്നെ ദൈവത്തെ സ്തുതി പറയാ.
ഒന്നും അറിയത്തില്ല. അച്ഛാ, അച്ഛാ എന്നാലും പറഞ്ഞു എന്നെ കാണണമെന്ന് കരോട്ട്.
വീട്ടിലെ ഇരുന്നേനെ.
ഉം. അച്ഛാ, അവൻ കാണിക്കോ? അച്ഛാ, അവൻ എന്നെ കാണിക്കോ?
ഏ
സുജിത്ത് എന്നെ എടുക്കുവോ?
ഇത് ഫോട്ടോ എടുക്കുക.
ആ, എന്നാ ഒരു പാട്ടങ്ങ പഠിക്ക്, എന്നാ കേക്കട്ടെ. ഒരു പാട്ടങ്ങ പഠിക്ക്.
എന്നാ പോട്ടെ.
ആ, ഏതെങ്കിലും ഒരു പാട്ടങ്ങ പഠിക്കും. ആ, അമ്മയും കേക്കട്ടെ.
അല്ലെന്നേ, അല്ല അതാ ഞാൻ പറയാം.
കായല കായലരികിൽ
അമ്മേ.
മറിയാമ്മ പെണ്ണെ നീ കൊച്ചായിരുന്നപ്പം അച്ചായം പറഞ്ഞില്ലേ കുറുമുള്ളു പള്ളിയിൽ കെട്ടിയിറങ്ങുമ്പോ മാതമ്മമാരെല്ലാം കളിയാക്കുമ്പോളെ.
അറിയോ? അതൊക്കെ അറിയോ?
ആരാ പാട്ടാ?
ആ, അച്ഛാ, ഒരു പാട്ടങ്ങ് പഠിക്കും, ഒരു പാട്ടങ്ങ് പാടും.
ആ, എനിക്കറിയത്തില്ല.
ആ, ഒരു പാട്ടങ്ങ് പാടിക്കും, ഒരു പാട്ടങ്ങ് പാടിക്കും.
ഏ ഏ
കായലരികിൽ പാടാൻ പറയും.
കായലരികത്ത്. ആ, പാട്.
ഓ,
ആ, ഒന്നാ പാടേ, അമ്മ കേക്കട്ടെ.
അമ്മയൊക്കെ കേട്ടില്ല.
ആ, കായ് പാട് തുടങ്ങ.
കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വലകെ
ഇതാ ഈ
പെരിയ പെണ്ണുകൾ കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ.
അത് ഞാൻ വെള്ളം വീണപ്പോ അവിടെ.
ഇത് നമുക്ക്
കണ്ണിനാലെൻ്റെ കരളിലൊരുളി നകാറ്റിയ നൊമ്പരം കണ്ണിലെറിഞ്ഞപ്പോൾ അന്നു നമ്മൾ കയറുപൊട്ടിയ പമ്പര. ആ, ശ്വാസം മുട്ടുക.
ആ, മതി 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 മതി. എന്നാ ഗുഡ് നൈറ്റ് അല്ലേ? നാളെ കാണാം.
ഏ
ഉമ്മ.
എന്നാ പറയുക?
എന്നാ വേണം ഇപ്പം?
എന്നാ നമ്മക്ക് കിടന്നാ കിടന്നാ
അവൻ കിടന്നാൽ മതി. നമുക്ക് സുഖം നിൽക്കുന്നവർ ദുരിതപ്പെടട്ടെ.
എന്ത് ചെയ്യാൻ? ഞാൻ പോയി കിടക്കാൻ പോയി, എനിക്ക് തീരെ നേരെ.
പോരെ, ഇതിലേ പോരെ, ബാത്റൂമിൽ പോയിട്ട് അങ്ങ് പോ.
ആ, പൊക്കോ. സംസാരങ്ങ് വിളിച്ചാൽ മതിയാണ് ഈശോയെ.
ഏ ഏ
ഇതിലങ്ങ് ഇതിലങ്ങ് പോയാൽ മതി, വാ.
ബാത്റൂമിലാ
ആ, വാ.
പോയി കിടക്കാൻ പോവാ. ഏ
പൊക്കോ പൊക്കോ.
പോയിക്കോട്ടെ, കിടന്നോട്ടെ, പോയിക്കോട്ടെ, പോയി കിടന്നോ.
ഏ, പൊക്കോ പൊക്കോ.
എഴുപ എഴുപത് എഴുപത്തെട്ട് കൊല്ലമായില്ലേ കല്യാണം കഴിച്ചിട്ട്?
അത്രയേ ആയുള്ളൂ.
ഏ ആ എഴു എഴു എഴുപത് കഴിഞ്ഞ് പോയി.
എനിക്കറിയത്തില്ല.
എന്നാ ടാറ്റ.
ഉം.
ടാറ്റ.
ഏ tata tata.
Tata.
അതാ
Okay, bye bye, good night.
Good night.
ആ ആ ആ
Tata.
ആ.
ഞാനങ്ങ് പോണില്ല, അവിടെ പോയിട്ട് പിടിക്കാൻ.